Guruvayur നഗരസഭയിൽ രണ്ടാം അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചക്കംകണ്ടം സീവറേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് വിപുലമാക്കാൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു. ചക്കംകണ്ടം കായലോരത്ത് മാലിന്യം കെട്ടിക്കിടക്കുന്നത് പരിഹരിക്കണമെന്ന് കൗൺസിലർ ആർ വി ഷെരീഫിന്റെ ചോദ്യത്തിന് മറുപടിയായാണ് ചെയർമാൻ എം കൃഷ്ണദാസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ശുചിമുറി മാലിന്യം സംസ്കരിക്കുന്ന സംവിധാനം കോയമ്പത്തൂരിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇത് പോയി കണ്ട ശേഷം ഗുരുവായൂരിൽ നടപ്പിലാക്കുന്ന കാര്യം ആലോചിക്കുമെന്നും ചെയർമാൻ പറഞ്ഞു. വലിയ തോട്ടിലൂടെ മാലിന്യം ഒഴുക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കും. തെരുവുവിളക്കുകൾ കത്താത്തതുമൂലം രാത്രിയിൽ ക്ഷേത്രനഗരി ഇരുട്ടിലാണെന്ന് പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ചൂണ്ടിക്കാട്ടി. നഗരസഭാ ഓഫീസിന് മുന്നിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകളടക്കം കത്തുന്നില്ല. തെരുവുവിളക്കുകൾ പ്രകാശിപ്പിക്കാൻ അടിയന്തര നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നഗരത്തിൽ പലയിടത്തും സോഡിയം വേപ്പർ ലാമ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഉടൻ തന്നെ ഇത് പ്രകാശപൂരിതമാകുമെന്നും ചെയർമാൻ അറിയിച്ചു. നഗരസഭാ ഓഫീസിന് മുന്നിലെ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരക സ്റ്റേജ് സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിയെന്നും ഉദയൻ പരാതിപ്പെട്ടു. സ്റ്റേജിൽ ഷട്ടർ ഘടിപ്പിച്ച് ഇതിന് പരിഹാരം കാണുമെന്ന് ചെയർമാൻ പറഞ്ഞു. കൗൺസിൽ യോഗത്തിന്റെ മിനിറ്റ്സ് കാലങ്ങളായി ലഭിക്കുന്നില്ലെന്നും മുൻ ചെയർപേഴ്സൺ കൂടിയായ പ്രൊഫസർ പി കെ ശാന്തകുമാരി പരാതിപ്പെട്ടു. ഹരിതകർമ്മസേനയ്ക്ക് പ്രവർത്തിക്കാനാവശ്യമായ പശ്ചാത്തല സൗകര്യം നഗരസഭ ഒരുക്കിക്കൊടുക്കണമെന്ന് ആരോഗ്യ standing committee chairman A S Manoj ആവശ്യപ്പെട്ടു. ഹരിതകർമ്മസേനയ്ക്ക് കമ്പ്യൂട്ടർ നൽകണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഉദ്യോഗസ്ഥർ മുഖം തിരിക്കുകയാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നഗരസഭയുടെ വിവിധ സെക്ഷനുകളിൽ കമ്പ്യൂട്ടർ വാങ്ങുന്നതിന് ഏഴ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപ അനുവദിക്കാൻ കൗൺസിൽ തീരുമാനിച്ചു. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. C C T V news, Guruvayur.